Hello friends, Ds garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഫ്ലവറിംഗ് പ്ലാന്റ് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താനാട്ടോ. അതിൻ്റെ കൂടെ ഈ ചെടീനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇത് ചാനൽ സബ് എന്താ കംപ്ലീറ്റ് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കേസാലിപ്നേഷ്യ ഫാമിലിയിൽപ്പെട്ട ഒരു ഔഷധ സസ്യാട്ടോ cassia biflora. നമുക്കറിയില്ല അല്ലേ, ഇതൊരു പൂച്ചെടിയാന്നല്ലേ നമ്മൾ ധരിച്ചു വെച്ചുകൊണ്ടിരുന്നത്. അല്ല കേട്ടോ, ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. കാസിയ അരിക്കുലേറ്റ എന്നാട്ടോ ഇതിൻ്റെ ഒരു ശാസ്ത്രീയ നാമം. നമ്മളിതിനെ ആവാരം പൂവ് എന്ന പേരിലും വിളിക്കുന്നുണ്ട് കേട്ടോ. വരണ്ട പ്രദേശങ്ങളിലാണ് ഇത് നല്ല രീതിയിൽ വളരുന്നത് എന്ന് വെച്ച് അല്ലാത്ത സ്ഥലങ്ങളിൽ വളരില്ല എന്നല്ല കേട്ടോ. കുറച്ച് വെള്ളം നനയ്ക്കൽ കുറഞ്ഞാൽ പോലും അത് ഈ ചെടീനെ ബാധിക്കില്ല എന്ന് സാരം. ഒരു ഔഷധ സസ്യമാണ്. അധികമായും ഈ ചെടി കണ്ടുവരുന്നത് കർണാടക, ആന്ധ്രാപ്രദേശ്, തെലുങ്കാന, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലാട്ടോ. അതുമാത്രമല്ല, തെലുങ്കാനയുടെ ഔദ്യോഗിക പൂവായിട്ട് ഈ ആവാരപ്പൂവ് അറിയപ്പെടുന്നുണ്ട്. ഇടതൂർന്ന ശിഖരങ്ങളും ദീർഘ വൃത്താകൃതിയിലുള്ള ഇലകൾക്കും ഒരേ വർഗത്തിൽപ്പെട്ട കൊന്നയുമായി ഒരുപാട് രൂപത സാദൃശ്യമുണ്ട് കേട്ടോ. തോലിന് തവിട്ട് നിറമാണ്, കടും മഞ്ഞ കളറിലുള്ള പൂവാണ് കേട്ടോ. അത് മാത്രമല്ല, ഇത് സീഡിലൂടെയും നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. ധാരാളം ഔഷധ ഗുണമുള്ള ആവാരം പൂവിൻ്റെ എല്ലാ ഭാഗങ്ങളും കുഷ്ഠം, ആസ്മ, സന്ധിവാതം, പ്രമേഹം തുടങ്ങിയ രോഗങ്ങൾക്ക് പ്രധാനമായും ഉപയോഗിച്ചു വരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഗാർഡൻ മനോഹരമാക്കാനും ഈ ചെടികൾ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. വളരെ കുഞ്ഞിലേ തന്നെ ഒത്തിരി പൂക്കൾ തരുന്ന ഒരു ചെടി കൂടിയാട്ടോ cassia biflora. നല്ല രീതിയിൽ വളർന്ന് അത്യാവശ്യം ഒരു നാലടി ഹൈറ്റോളം തന്നെ വെച്ച് ഒത്തിരി പൂക്കളോടുകൂടി എപ്പോഴും, അതായത് ത്രൂ ഔട്ട് ഇയർ നമുക്ക് ഫ്ലവറിങ് തരുന്ന ഒരു ചെടി കൂടിയാട്ടോ. ഇത് നടുന്നത് അത്യാവശ്യം നല്ല രീതിയിൽ ഒരു കുഴി കുത്തിയിട്ട് അതിലേക്ക് ചകിരിച്ചോറ്, മണ്ണ്, ചാണകപ്പൊടി ഇങ്ങനെയുള്ള പോട്ടി മിക്സുകൾ ഫില്ല് ചെയ്തതിന് ശേഷം അതിൽ നട്ട് കഴിഞ്ഞ് പിന്നെ ഇതിന് ഒരുപാട് വളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ല രീതിയിൽ ഇതായി വരും. അതേപോലെ നമുക്കിത് പോട്ടിലും സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. പോട്ടിൽ നമുക്ക് ഫില്ല് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി ഹൈറ്റ് വെക്കാതെ ബുഷിയായിട്ട് നിന്ന് ഇതുപോലെ ഒത്തിരി പൂക്കൾ തരും കേട്ടോ. നല്ല ഭംഗിയാട്ടോ ഇതിൻ്റെ പൂവ് കാണാൻ. അപ്പോൾ ഇതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമുക്ക് വിൽപ്പനയ്ക്ക് അവൈലബിൾ ആണ്. പെർ പ്ലാന്റിന് നൂറ് രൂപയാട്ടോ റേറ്റ് വരുന്നത്. പ്ലാന്റ് സൈസ് ഈ വീഡിയോൻ്റെ അടിയിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ ഒത്തിരി ഓഫർ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആവശ്യമുള്ളവർ അതുകൂടെ ഒന്ന് കയറി കണ്ട് ആവശ്യമുള്ള പ്ലാന്റ്സ് വാങ്ങിച്ചോളൂ. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റ് സൈസ്. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകല്ലേ. Thank you.